നരേന്ദ്രമോദിയും പിണറായി സഖാവും തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ സാമ്യത എന്താണ് നിങ്ങൾക്ക്
രണ്ടിലും ഒരു സ്വേച്ഛാധിപതിയുടെ മുഖമുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, ഉണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞാനൊരു ലെഫ്റ്റിസ്റ്റാണ്. എന്നിരുന്നാൽ പോലും രണ്ട് മുഖത്തിനും ഒരു സ്വേച്ഛാധിപതിയുടെ മുഖമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്? നമ്മുടെ നാടിന് ഗുണം ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
ഏത് പൊളിറ്റിക്കൽ പാർട്ടി വന്നാലും അതിൻ്റേതായിട്ടുള്ള നഷ്ടവും ഗുണവും ഒരു രാജ്യത്തിനും ഒരു സംസ്ഥാനത്തിനും ഉണ്ടാവും.
ഉണ്ടാവും,
അത് രണ്ടിലും ഉണ്ട്.
രണ്ടിലും ഉണ്ട്. ഇപ്പോഴത്തെ കറണ്ട് സെനാരിയോ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കറണ്ട് സിനാരിയോ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വേഴ്സ്റ്റാണ്. ഒരു രാജഭരണമില്ലാത്ത സ്ഥലത്ത് രാജാവ് ഭരിക്കുന്ന പോലെയാണ് രണ്ടും എനിക്ക് തോന്നാറ്, സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിലും.
Thank you. വിജയനും നരേന്ദ്രമോദിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ?
ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, ഒരാൾ കേരളത്തിലെ ചീഫ് മിനിസ്റ്ററാണ്.
അതെ, അതെല്ലാവർക്കും അറിയാം.
രണ്ടുപേർക്കും രണ്ടുപേരുടെയും പ്രയോറിറ്റീസ് ഉണ്ട്.
എന്നാലും നിങ്ങൾക്ക് തോന്നുന്ന ഒരു കോമൺ ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ?
ഞങ്ങൾക്ക് രാഷ്ട്രീയം അങ്ങനെ ഇല്ല.
ഇല്ല. ഓക്കെ, ഫൈൻ.
പക്ഷേ രണ്ട് പേരും എടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്.
ചീത്തയുണ്ട്.
അതിൽ കോൺസിക്വൻസ് നോക്കിയിട്ട് വേണം അവർ തീരുമാനങ്ങൾ എടുക്കാനും ചെയ്യാനുമൊക്കെ. എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണോ ചോദിക്കുന്നതെന്നറിയില്ല. നമുക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ, ഇൻ ജനറൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, രണ്ട് ഇൻഡിവിജ്വൽസ് ആണ്.
അതെ, എന്നാലും ഇപ്പോൾ ചിലർ പറയാണ്ട് പുള്ളി ഒരു എന്താ സ്വേച്ഛാധിപതിയാണ്, ചിലർ പറയും പുള്ളി കുറേ കൂടെ ആൾക്കാർ പാവങ്ങളിൽ ഇറങ്ങിച്ചെന്ന് സംസാരിക്കുന്ന ആളാണ്. അങ്ങനെ എന്തെങ്കിലും ടൈപ്പ് ഓഫ് അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
ഇല്ല, നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് രണ്ടുപേരെ കുറിച്ച് ഒന്നും പറയാനില്ല.
പറയാനില്ല.
ഇല്ല, പൊളിറ്റിക്കലിയും നമുക്ക്
എക്സ്പ്ലോസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. അല്ല, to be honest, I believe ഇപ്പം ഹിസ്റ്ററി എടുത്ത് നോക്കിയാലും ഒരുപാട് വേറെ പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഈ ഡിസിഷൻ മേക്കേഴ്സ്, പോളിസി മേക്കേഴ്സിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയണത് ഒന്ന്, ചിലപ്പോൾ പകുതി കാര്യങ്ങളും അവരുടെ മനസ്സിൽ ഒരുപാട് വിഷൻ ഉണ്ടാവും. They're all very visionaries. I believe both of them are great visionaries, but then maybe അവർക്ക് ആ വിഷൻ സക്സസ് ആക്കാനുള്ള ഒരു kind of support and ആ പാരാഫെനേലിയ മാറ്റി വെച്ചിട്ട് അത് ആ വിഷൻ അതേപോലെ കാണുന്ന ഒരു സപ്പോർട്ട് കുറേ പേര് കൂടെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ രണ്ട് പേർക്കും ഉണ്ട്.
കുറേ പേര് കൂടെ ഉണ്ടാകണം.
അത് വെച്ചിട്ട് how things turn out എന്നുള്ളതിൽ maybe it's 50% their effort and 50% ആ സാഹചര്യമായിരിക്കും.
ആസ് എ പാർട്ടി അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് മാറ്റർ ചെയ്യുന്നു, ആസ് എ ടീം അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത്.
മാറ്റർ ചെയ്യുന്നു.
പിന്നെ they should look up at the common man, പബ്ലിക്കിൻ്റെ എന്താണ്, what the feedback from the public, അതനുസരിച്ച് വേണം ചെയ്യാനായിട്ട്.
അതെ അതെ അതെ
ഹിറ്റ്ലറിൻ്റെ കാലമൊക്കെ പണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും നടപ്പിലാവത്തില്ല.
അതെ അതെ എന്ന് അവർ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.
That's another thing.
Okay, thank you so much. Thank you.